ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ഇതേ കുറച്ച് യൂണിഫോം സാരീസ് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നായി കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് നമുക്ക് ദേ ഈ ലാവൻഡർ കളറിൽ വരുന്ന സോഫ്റ്റ് സിൽക്കിന്റെ സാരിയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോഡി ഫുള്ളും വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. സാരിയുടെ പല്ലു കാണിച്ചു തരാം. സാരിയുടെ ഫോൾഡിങ് കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. പിന്നെ ബ്ലൗസ് ഇതാ ഇങ്ങനെ ഒരു വർക്കോട് കൂടിയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ഒരു പീച്ച് കളർ കൂടി ഉണ്ട്, കാണിച്ചു തരാം. ബോഡി ഫുള്ളും ഇതാ ഈ പീച്ച് കളറിലാണ് വരുന്നത്. ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് ഇതിൻ്റെ ബോർഡറിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. നമുക്കിത് യൂണിഫോം ഓർഡറായിട്ട് ഒരുപാട് പോണ ഐറ്റമാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൻ്റെ പിന്നെ എല്ലാവർക്കും നല്ല വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതാ ടീച്ചേഴ്സൊക്കെ ഒരുപാട് എടുത്ത് നമ്മുടെ യൂണിഫോം സാരിയാണിത്. ഇതാ ഈ ഒരു ചാന്ദിനി സിൽക്കിൻ്റെ സാരിയാണ്. ഇതാ ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോഡി ഫുള്ളും ഇതാ ഇങ്ങനത്തെ ഒരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ബോർഡറിൽ ഒരു സിൽവർ ടച്ച് വരുന്ന ബോർഡറാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇതാ ഇതാണ് കേട്ടോ സാരിയുടെ പല്ലു വരുന്നത്. സാരി ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതാ ഇതാണ് കേട്ടോ സാരിയുടെ ബ്ലൗസ് വരുന്നത്. ഇതാ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ആദ്യം കാണിച്ചത് തൊള്ളായിരത്തി അമ്പത് രൂപയുടെ സാരിയായിരുന്നു കേട്ടോ, യൂണിഫോം സാരി. ഇതാ ഈ സാരിയാണ് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വരുന്നതാണ്. ഇതാ നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളർ വരുന്നതാണ് കേട്ടോ. ഇതാ ബോഡി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ബോഡിയിൽ വരുന്ന ഡിസൈൻ. ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇതിൽ നമുക്കിപ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് വർക്ക് മാറ്റമായിട്ട് വരുന്നതാണ് ഇതാ ഈ സാരി കേട്ടോ. ഇതെപ്പോഴും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ബോഡി ഫുള്ള് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു ലൈറ്റ് ഓറഞ്ചിൽ വരുന്നതാണ് ഇങ്ങനെ ബോഡി ഫുൾ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. സാരിയുടെ പല്ലു ഇതാ ഇതാണ് കേട്ടോ. ഈ മൂന്ന് കളറിലാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സാരിയുടെ പ്രൈസ് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ സിൽക്ക് കോട്ടണിൽ വരുന്നതാണ്. നമ്മൾ ഓൾറെഡി ഇത് വീഡിയോയിൽ രണ്ട് മൂന്ന് കളർ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാ കളറും കൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇത് വെയർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണിത്. ബോഡി ഫുള്ളും ഇതങ്ങനെ വരുന്ന ബോർഡർലെസ് സാരിയാണ് കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ പല്ല് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് നമുക്കിതിലൊരു ഇതാ നല്ലൊരു മുന്തിരി കളറിൽ വരുന്നതാണ്. എല്ലാ കളറും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി ഫുൾ വരുന്നത്. ഇതിൽ സെയിം ഇതാ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ഞാൻ മറ്റേ സാരി കാണിച്ചു. ഇതാ ഒരു പീച്ച് വരുന്നത്. മൊത്തം നാല് കളറിലാണ് നമ്മുടെ ഈ സാരി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു നേവി ബ്ലൂ കളറിൽ വരുന്നതാണ്. മിനിറ്റ് ഇതാണ് ഇതിൻ്റെ ബോഡി പോർഷൻ വരുന്നത്. ഇതാട്ടോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നേവി ബ്ലൂ അതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇതാണ്ടോ ഈ ബ്ലൗസ് ഇതിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗി, നല്ല എടുപ്പായിട്ട് കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ പല്ലു പല്ലു പിന്നെ പറയാനേ ഇല്ല. ഇത് ഇങ്ങനെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ. നമുക്കിത് വൺ പ്ലേറ്റ് ഒക്കെ എടുത്ത് കൊടുക്കുമ്പോൾ സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ കാണാൻ. സെയിം തന്നെയാണ് കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, ഫോൾഡിങ് ചെറിയൊരു പ്രശ്നമാണ്, അതുകൊണ്ടാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ പച്ച കളറ്. പിന്നെ ഇതാ ഇതൊരു ആഷ് കളർ എന്നൊക്കെ പറയാം. ആഷും നമുക്കൊരു പീകോക്ക് ബ്ലൂവും കൂടി രണ്ടും മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് കളറിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതില് ഇതാ ഈ ഒരു മുന്തിരി കളറാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. എല്ലാ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ പീകോക്ക് ഗ്രീൻ ആണ്. ഈ പീകോക്ക് ഗ്രീനിൽ വന്നിട്ട് ഇതാ മുന്തിരി കളറിൽ വരുന്നതാണ് ഇതിന്റെ പല്ലു ബ്ലൗസും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ സാരിയുടെ ഒക്കെ ഒരുപാട് പീസസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഏതിൻ്റെ ചോദിച്ചാലും നമുക്ക് കിട്ടും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പിൽ നമുക്കിത് വീഡിയോ കോൾ ചെയ്ത് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഒരു മെസ്സേജ് അയച്ചാൽ മതി, എല്ലാം ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇത് ഒരു സോഫ്റ്റ് സിൽക്കിൻ്റെ സാരിയാണ്. ഇത് സെൽഫാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. ഇതിലൊരു ത്രെഡ് വർക്ക് കൂടി ബോഡി മൊത്തമായിട്ട് വരുന്നുണ്ട്.
ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ബ്ലൗസ് റണ്ണിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഈ സാരിയുടെ പ്രൈസ് വന്നിട്ട് എണ്ണൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഷിഫോൺ ടൈപ്പ് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവാത്ത നല്ല മെറ്റീരിയലാണ്. ഇത് നമുക്കൊരു ആഷ് കളറാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഇതാ ഈ യെല്ലോ കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഈ സാരീസിനൊക്കെ ആയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഓൺലൈനായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ജി പേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. നമ്മളിത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കറക്റ്റായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് സാരീസ് കറക്റ്റായിട്ട് എത്തും കേട്ടോ. ആർക്കും ഒരു പേടിയും വേണ്ട. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി കാണുന്ന ചേച്ചിമാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.